പിൻവാതിലിലൂടെയല്ല KCBC ജാഗ്രതക്കാരെ നിരീശ്വരവാദം പിടിമുറുക്കുന്നത്, പള്ളിയുടെ ആനവാതിലിൽ കൂടി തന്നെയാണ്. അതിനെ അൾത്താരയിലേക്ക് ആനയിച്ചെത്തിച്ചത് നിങ്ങൾ തന്നെയാണ്. 82 വയസ്സുള്ള ഒരു വൈദികരെ ആക്രമിച്ചതിന് സിവിൽ കേസുമില്ല. പള്ളിക്കുള്ളിൽ നിയമസഭയ്ക്കുള്ളിൽ എന്ന പോലെ വല്ല പ്രിവിലേജുകളും നിയമത്തിന് മുന്നിൽ ഉണ്ടോ? സഭയ്ക്ക് ശിക്ഷണ നടപടികളുമില്ല. ഞങ്ങൾ വിശ്വാസികൾ ചെരുപ്പഴിച്ചിട്ട് പള്ളിയിൽ കയറുമ്പോൾ ആദരപൂർവം ഹാനാൻ വെള്ളം തൊട്ട് കുരിശു വരച്ച് മുട്ടുകുത്തുന്നു. സക്രാരി ഇരിക്കുന്ന മധ്യഭാഗം കുറുകെ കടക്കുമ്പോൾ അങ്ങോട്ട് നോക്കി ബഹുമാന പുരസ്സരം കുമ്പിടുന്നു. ആ ഞങ്ങൾക്ക് നിങ്ങൾ കാണിച്ചു തന്ന മാതൃകയ്ക്കാണ് ഉതപ്പ് അഥവാ ദുർമാതൃക എന്ന് പറയുന്നത്. ഞങ്ങളുടെ കാര്യം പോകട്ടെ, മൂത്തു നരച്ചു തുടങ്ങി, വിശ്വാസത്തിൽ ഉറച്ചുപോയി. നിങ്ങളുടെ ഈ കോപ്രായങ്ങൾ ടിവിയിലും സോഷ്യൽ മീഡിയയിലും കാണുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളോട് പള്ളിയിൽ പോകാൻ ഞങ്ങൾക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റുന്നില്ല. നിങ്ങളുടെ വിശ്വാസരാഹിത്യത്തെപ്പറ്റി അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞങ്ങൾക്ക് ഉത്തരമില്ല. നിങ്ങളുടെ കഴുത്തിൽ തൂക്കാൻ തിരിക്കല്ലുകൾ കരുതി വെച്ചോളൂ, ആർക്കും ഇളവില്ല. ഇതിൽ പ്രതികരിക്കാതെ നല്ല പിള ചമഞ്ഞിരിക്കുന്ന ഓരോ പുരോഹിതനും ഈ പാപത്തിൽ പങ്കുണ്ട്. നിങ്ങൾ കുറഞ്ഞ കാലം കൊണ്ട് സൃഷ്ടിച്ച അവിശ്വാസികളുടെ ആയിരത്തിലൊന്ന് പോലും ഇക്കാലമത്രയും കിടന്ന് ശ്രമിച്ചിട്ട് യുക്തിവാദികൾക്ക് കഴിഞ്ഞിട്ടില്ല. അതിനാൽ ആദ്യം നിങ്ങൾ സ്വയം ജാഗ്രതയുള്ളവരാകുക. അത് കഴിഞ്ഞിട്ടാവാം യുക്തിവാദികൾക്ക് മേലെ ഉള്ള ജാഗരൂകത. Christian Times, Kottayam.